ഹലോ, നമസ്കാരമുണ്ട്. Welcome to Vayanalokam, പഹയൻ്റെ Vayanalokam. Madonna എന്ന് പറഞ്ഞ കലാകാരി, ആർട്ടിസ്റ്റ്, പാട്ടുകാരി, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മെഡോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇംഗ്ലീഷ് പാട്ട് കേൾക്കുന്ന ആൾക്കാർക്കും അല്ലാത്തവർക്കൊക്കെ മെഡോണേനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടാകും മതി. ഇപ്പോഴത്തെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെ ഒരു എൺപതുകളിൽ തൊണ്ണൂറുകളിലൊക്കെ വളരുന്ന ആൾക്കാർക്ക് മെഡോണേനെ പറ്റിയിട്ട് എന്തായാലും കേട്ടിട്ടുണ്ട്. ഒരു പാട്ടെങ്കിലും ചിലപ്പം എന്തെങ്കിലുമൊക്കെ ഓർമ്മ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഞാൻ വലിയൊരു ഇംഗ്ലീഷ് പാട്ട് കേൾക്കുന്ന ഒരാളല്ല കേട്ടോ. പക്ഷെ മെഡോണ എന്ന വ്യക്തിയെ പറ്റിയിട്ട് അവിടെ ഇവിടെയൊക്കെ വായിച്ചിട്ടുണ്ട്. മെഡോണയുടെ ഒരു ബയോഗ്രഫി എണ്ണൂറ് പേജിൻ്റെ മുകളിലായിട്ടുണ്ട്. മാരി ഗാബ്രിയൽ എന്ന് പറഞ്ഞ അവർ എഴുതിയതാണ് ബയോഗ്രഫി. ആ പുസ്തകം ഞാൻ വായിക്കല്ല ചെയ്ത്, കേൾക്കുക ചെയ്ത്. അപ്പോൾ ഓഡിയോ ബുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ഒരു സൗകര്യമുണ്ട്. കാരണം ലൈബ്രറികൾ ഫ്രീ ആയിട്ട് ഇവിടെ അമേരിക്കയിൽ ധാരാളം ലൈബ്രറികളുണ്ട്. ഈ ലൈബ്രറികളിൽ നമുക്കൊരു ലിബി എന്ന് പറഞ്ഞിട്ടുള്ള L I B B Y എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പുണ്ട്. ആ ആപ്പ് വെച്ചിട്ട് നമ്മളുടെ ലൈബ്രറി കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഓഡിയോ ബുക്സും സാധാരണ ബുക്സും പിന്നെ അതേമാതിരി ഇ ബുക്കുകൾ ഒക്കെ നമുക്ക് വാടകയ്ക്കെടുക്കാം. അങ്ങനെ ഓഡിയോ ബുക്കായിട്ട് കിട്ടിയതാണ് മെഡോണേൻ്റെ മെഡോണ എ റിബൽ ലൈഫ്. ഒരു റിബൽ ജീവിതത്തെ, മെഡോണയുടെ ജീവിതത്തെ ഒരു റിബൽ ജീവിതമായിട്ടാണ് എഴുത്തുകാരി പറയുന്നത്. ആ പുസ്തകം ഞാൻ കേട്ടു. നാൽപ്പത്തിനാല് മണിക്കൂറോ നാൽപ്പത്തഞ്ച് മണിക്കൂറോ ഒക്കെയാണ് അതിൻ്റെ ഓഡിയോ ബുക്ക് തന്നെ. എണ്ണൂറ് പേജ് പുസ്തകം വായിച്ച് തീർക്കാൻ സമയമെടുക്കുന്നുള്ളൊരു കാര്യം. പിന്നെ അത് ലൈബ്രറി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാഴ്ചേൻ്റെ ഉള്ളിൽ വായിച്ച് തീർക്കണം. അത്ര സ്പീഡ് വായിക്കുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെ ആ പുസ്തകം എടുത്തിട്ട്, പക്ഷെ ആ പുസ്തകം എന്നെ, അതായത് മെഡോണേൻ്റെ ജീവിതത്തിൽ ഞാൻ അറിയാത്ത, അതായത് ഒരു പാട്ടുകാരി ചില സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതൊന്നും അല്ലാണ്ട് അതിനപ്പുറമായിട്ട് അമേരിക്കയിൽ അല്ലെങ്കിൽ ഒരു കാലത്തെ അമേരിക്കയിലെ യങ്ങർ ജനറേഷൻ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് മെഡോണ എന്തായിരുന്നു എന്നത് ആ പുസ്തകം വായിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത്. ചിലപ്പം ഞാനൊക്കെ വളരുന്ന കാലത്ത് മെഡോണയെ ഇഷ്ടമുണ്ടെന്ന് പറയുന്നത് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ മെഡോണേൻ്റെ പാട്ട് ഇഷ്ടമുണ്ടെന്നുള്ളത്. പക്ഷെ മെഡോണ അവർക്കൊക്കെ ഒരു ഒരു ലിബറേഷൻ ആയിരുന്നു, ഒരു ഐക്കൺ ഓഫ് ലിബറേഷൻ ആയിരുന്നു. അവരുടെ, അതായത് അവർക്ക് അവരെ തന്നെ കാണാൻ പറ്റിയ ഒരു ഫിഗറായിരുന്നു. അങ്ങനെയൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല, പാട്ട് എന്നുള്ളൊരു സംഭവം അല്ലാണ്ട്. പിന്നെ ഇംഗ്ലീഷ് പാട്ട് കേൾക്കാത്തതുകൊണ്ട് അത്ര അതിനെപ്പറ്റിയുള്ളൊരു ധാരണ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ പുസ്തകത്തിൽ അത് വളരെ ഡീറ്റെയിൽഡായിട്ട് അവരുടെ ആ ജീവിതത്തെക്കുറിച്ച്, അത് മിഷിഗനിലാണ് അവർ ജനിക്കുന്നത്. എനിക്കൊന്ന് അമ്പത്തെട്ടിലൊക്കെയാണ് ജനിക്കുന്നത്. അഞ്ച് വയസ്സാകുമ്പോഴൊക്കെ അമ്മ മരിക്കും. എന്നിട്ട് അവർ അവിടുന്ന് പിന്നെ ന്യൂയോർക്കിൽ വരിക, അവരുടെ സ്ട്രഗിള്, അങ്ങനെ അവർ പാട്ടുകാരി എന്നുള്ളതല്ല, പെർഫോമർ എന്നുള്ളതാണ് അവരുടെ സ്റ്റേജ് പെർഫോമൻസിൻ്റെ കാര്യങ്ങളൊക്കെ. അങ്ങനെ അവർക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള താല്പര്യമുള്ളതുകൊണ്ട് അവർ സിനിമയിലേക്ക് പോവുക. പക്ഷെ സിനിമയിലധികം വിജയിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. പിന്നെ അവർ രണ്ട് വിവാഹങ്ങൾ, ഒന്ന് ഷോൺ പെൻ, ഷോൺ പെൻ എന്നുള്ള ആക്ടറായിട്ടുള്ള വിവാഹം. അത് വിവാഹമെന്ന് മാത്രമല്ല, ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളുള്ളൊരു വിവാഹമായിരുന്നു. പ്രണയം അതിലുണ്ടായിരുന്നു, എല്ലാവിധ കാര്യങ്ങളുണ്ടായിരുന്നുണ്ടെങ്കിൽ അതേമാതിരി അടികൂടലൊക്കെ ഉണ്ടായിരുന്നു. വളരെ ഫേമസ് ആയിട്ട് അന്നൊക്കെ ഞാൻ ആ കാലത്തൊന്നും വായിച്ചൊന്നും അറിഞ്ഞിട്ടില്ല, കാരണം നമ്മളങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല സെലിബ്രിറ്റികളെ. പക്ഷേ ഇത് വായിച്ചപ്പോഴാണ് മനസ്സിലായത് അന്ന് മൊത്തം പാപ്പരാശികളും എല്ലാവരും ഉറ്റുനോക്കിയിരുന്നൊരു വിവാഹവും അത് കഴിഞ്ഞിട്ടുള്ള വിവാഹമോചനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവരുടെ ജീവിതം. ജീവിതത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാർ ചികഞ്ഞ് പരിശോധിച്ച് ആൾക്കാരെ താറടിക്കാൻ വേണ്ടി പാപ്പരാസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇത്. അത് കഴിഞ്ഞിട്ട് അവർക്ക് അവരുടെ ഈ പുസ്തകത്തിൽ അവരുടെ റിലേഷൻഷിപ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഗൈ റിച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രിട്ടീഷ് ഡയറക്ടറുമായിട്ടുള്ള വിവാഹം, ആ ഗൈ റിച്ചിയെ കുറിച്ച്, ഗൈ റിച്ചിൻ്റെ ഫാമിലിനെ കുറിച്ച് തീന്മേശകളിൽ അവർ ചെയ്യുന്ന സംസാരങ്ങളിൽ വംശീയതയും വംശീയതയും റേസിസവും ഒക്കെ ഉണ്ടാവുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഡീറ്റെയിൽഡായി പറയുന്നുണ്ട്. പിന്നെ പ്രണയബന്ധങ്ങളല്ലാണ്ട് മെഡോണയ്ക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ആത്മബന്ധങ്ങളുണ്ടായിരുന്നു, സൗഹൃദങ്ങൾ. അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡായിട്ട് ഈ പുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ എയ്ഡ്സ് എന്നുള്ള ഒരു ഈ നൂറ്റാണ്ടിലെ മഹാരോഗം എന്ന് എയ്ഡ്സ് വന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അങ്ങനെയാണ് അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. അതായത് എയ്ഡ്സ് ഉള്ള ആൾക്കാരെ കംപ്ലീറ്റായിട്ട് ബന്ധുക്കളും സുഹൃത്തുക്കളും സമൂഹവും മാറ്റി നിർത്തുന്ന സമയത്ത് അവരെ എയ്ഡ്സ്, അതേമാതിരി L G B T Q, gay rights, ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് മെഡോണയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള ഒരു സ്റ്റാൻഡുകൾ, when the entire world, സമൂഹം മുഴുവൻ, ലോകം മുഴുവൻ മാറ്റി നിർത്തുമ്പോൾ ആ ഒരു കാര്യത്തിൽ മെഡോണ എടുത്ത സ്റ്റാൻഡ്, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു, യാതൊരു ഐഡിയയും ആയിരുന്നില്ല ഇതിനെ പറ്റിയിട്ട്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അമേരിക്കയിൽ വന്നതിന് ശേഷമാണ് എയ്ഡ്സിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ നാട്ടിൽ അറിയില്ല എന്നുള്ളതല്ല, പക്ഷെ കൂടുതൽ, കാരണം ഇവിടെ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടായൊരു രോഗമല്ലേ അത്.
അത് വായിക്കാനും മനസ്സിലാക്കാനും ആ സമയത്തുള്ള ചില മൂമെൻറ്റ്സിനെ കുറിച്ചും ഒക്കെ തന്നെ ഇവിടെ വന്നിട്ടാണ് ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്നത്. അപ്പോഴും ഞാൻ മനസ്സിലാക്കാതെ പോയൊരു സംഭവം, മെഡോണയെ പോലൊരു കലാകാരിക്ക് ആ ഒരു കാര്യത്തിലുണ്ടായിരുന്ന കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു എന്നുള്ളതാണ്. വളരെ ബോൾഡായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് കൊടുത്ത്, ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ കൊടുത്ത് ലോകത്തിനെ സമൂഹത്തിനെ മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു മെഡോണ എന്നുള്ളൊരു സംഭവമാണ്. പലപ്പോഴും നമുക്കറിയുന്ന ഒരു വ്യക്തിയെ നമുക്കറിയുന്ന ആ ഒരു ആ ഒരു ലെൻസിൽ കൂടെ മാത്രം നമ്മൾ നോക്കിയിട്ട് വ്യക്തികളെ ചുരുക്കി, പക്ഷെ വ്യക്തികൾ അതിനെക്കാട്ടൊക്കെ നമ്മൾക്ക് അവരെ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റാവുന്ന ലെൻസിൽ നിന്നും എത്രയോ വലുതാണ് ആൾക്കാർ എന്നുള്ളതാണ്. ആ മെഡോണയാവണമെന്നില്ല കേട്ടോ, നമ്മളൊക്കെ തന്നെ നമ്മളൊക്കെ തന്നെ ഒരു ലെൻസിൽ നിന്നല്ല, പല പല ലെൻസുകളിൽ നിന്നും നോക്കിയിട്ട് പല പല രീതിയിൽ പല വർണ്ണങ്ങളിൽ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അത് ബയോഗ്രഫി വായിക്കുമ്പോഴാണ് നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവുക. കാരണം ഇപ്പം നിങ്ങൾ ഏത് ബയോഗ്രഫി വേണമെങ്കിൽ നോക്കിക്കോളൂ. ഞാൻ അടുത്ത് ഞാൻ മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ഒരു വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബയോഗ്രഫി ഇതേപോലെ തന്നെ അതിനെപ്പറ്റി ഞാൻ പറയാം, അടുത്ത അടുത്തൊരു ദിവസം പറയാം. പക്ഷേ ഇപ്പം മാർട്ടിൻ ലൂതർ കിങ് ആണെങ്കിൽ സിവിൽ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് എന്നുള്ളത്, മെഡോണേൻ്റെ ആണെങ്കിൽ കലാകാരി എന്നുള്ള രീതി, പാട്ടുകാരി എന്നുള്ള രീതി. പക്ഷെ അതിനപ്പുറമായിട്ട് ഇവരെന്തായിരുന്നു കുറേ ആൾക്കാർക്ക്, അവരുടെ ആ കാലഘട്ടത്തിൽ എന്തായിരുന്നു കോൺട്രിബ്യൂഷൻ. ഈ ബയോഗ്രഫി വായിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രത്തിൽ കൂടിയാണ് ഇത് പോവുക. കാരണം ഉണ്ടായൊരു സംഭവമല്ല. ഇപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതം പറയുമ്പോൾ ആ കാലഘട്ടത്തെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഒക്കെ പറയും. അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വായിക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ഇപ്പോൾ കേൾക്കുകയാണെങ്കിലും ബയോഗ്രഫീസിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. എനിക്കൊക്കെ ഭയങ്കര താല്പര്യമാണ് ബയോഗ്രഫീസ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ടീനേജ് പെൺകുട്ടികൾക്ക് മെഡോണ എന്തായിരുന്നു, അവരുടെ കഴിവിനെയും, അതായത് അവർ സപ്രസ് ചെയ്യപ്പെട്ടു വീട്ടിൽ മാതാപിതാക്കളായിട്ടും അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അമ്മാവന്മാരോ കുടുംബത്തിലെ മറ്റാൾക്കാരോ സ്കൂളിലോ അങ്ങനെയൊക്കെ തന്നെ പല പല രീതിയിൽ സപ്രസ് ചെയ്യപ്പെട്ട ടീനേജ് പെൺകുട്ടികൾക്ക് ഒരു ഫ്രീഡമിനെ കുറിച്ചും ലിബറേഷനെ കുറിച്ചുമൊക്കെയുള്ള ഒരു കാഴ്ചപ്പാട്, ഒരു ഭയങ്കര ഹോപ്പ് നൽകിയ ഒരു വ്യക്തിയും കൂടിയാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പം മെഡോണയുടെ എന്താ പറയുക രീതികളോടും പറയുന്ന കാര്യത്തിനോടും സ്റ്റാൻഡുകളോടും ഒക്കെ നിങ്ങൾക്ക് ചിലപ്പം എതിരഭിപ്രായം ഉണ്ടായിരിക്കാൻ മതി. പക്ഷേ ഫാക്റ്റ് ഇല്ല കണ്ടില്ല എന്നടിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അതേമാതിരി തന്നെ കൺസർവേറ്റീവായിട്ടുള്ള എന്താ പറയുക ചർച്ചിൻ്റെയൊക്കെ അമ്മോ അവർക്കെതിരെ, അതായത് ഇതൊരുമാതിരി യുദ്ധം മാതിരിയായിരുന്നു. ഓരോ പെർഫോമൻസും ഓരോ ഗാനവും ഓരോ വാക്കുകളും ജീവിതത്തിൻ്റെ ആ രീതിയും ഒക്കെ തന്നെ ഒരു വിപ്ലവമായിരുന്നു, ഒരു റിബല്യണായിരുന്നു, ഒരു പ്രതിരോധമാണ് ജീവിതം മൊത്തമെന്ന് ആ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് തോന്നും.
അപ്പോൾ ചാൻസ് കിട്ടുകയാണെങ്കിൽ വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുക. Madonna a rebel life. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ വേറെ പുസ്തകങ്ങളായിട്ട് ഇനിയും വരാം. പഹയൻ്റെ വായന ലോകത്തിലേക്ക് സ്വാഗതം. ദബനേക്ക.